കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ നരഭോജി കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിനിടെ കുങ്കിയാനയുടെ ആക്രമണത്തിൽ പാപ്പാന് പരിക്കേറ്റു. ദൗത്യത്തിനെത്തിച്ച വനം വകുപ്പിന്റെ കുഞ്ചു എന്ന കുങ്കിയാനയാണ് അതിക്രമം കാണിച്ചത്. പാപ്പാനായ ചന്തുവിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. Adakkakundu Parassery G L P school വളപ്പിലുണ്ടായിരുന്ന ആനയ്ക്ക് വെള്ളം കൊടുക്കുവാനും മറ്റുമായി മാറ്റിക്കെട്ടുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. പാപ്പാനായ ചന്തുവിനെ ആന എടുത്തെറിയുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്നവർ ചേർന്ന് ആനയെ പിന്തിരിപ്പിച്ചതോടെയാണ് വീണ്ടും ആക്രമിക്കാനുള്ള ശ്രമം ഒഴിവാക്കാനായത്. കഴുത്തിന് പരിക്കേറ്റ പാപ്പാൻ ചന്തുവിനെ ഉടൻ തന്നെ വണ്ടൂർ നിംസ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം ഇദ്ദേഹത്തെ ഐ സിയുവിലേക്ക് മാറ്റി. ഇയാളുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കപ്പെടാനില്ലെന്നും ഒരു സർജറി ആവശ്യമാണെന്നും NIMS medical administrator doctor Ajmal Nasar Neelambra പറഞ്ഞു.
രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പം കഴുത്തിൻ്റെ മുൻവശത്ത് ചെറിയൊരു മുറിവുണ്ടായിരുന്നു. അത് ആനയുടെ കൊമ്പ് തട്ടി എന്നുള്ള രീതിയിലാണ് പറ നമ്മുടെ ഹിസ്റ്ററിയിൽ നിന്ന് കിട്ടിയത്. അതിനുശേഷം വന്നപ്പോൾ ഒന്ന് കുറച്ച് രക്തസ്രാവം ഉള്ളതുകൊണ്ട് അത് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം പേശിയുടെ വൈറ്റൽസ് സ്റ്റേബിൾ ആയതിനു ശേഷം നമ്മൾ എക്സാമിൻ ചെയ്ത് ട്രക്കിയകൾക്കോ അതായത് മേജർ വെസൽസിനോ എന്തെങ്കിലും പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ എന്ന് ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സി ടി എടുക്കുകയും പേഷ്യൻ്റ് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം ഐ സിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു നാല് മണിക്കൂറിന് ശേഷം അയാൾ ഭക്ഷണം ഒരു എട്ട് മണിക്ക് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വയറ്റിൽ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതുകൊണ്ട് ഒരു നാല് മണിക്കൂറിന് ശേഷം എൻ പി ഒ വെച്ചത്. അതിനുശേഷം സർജൻ ഇൻവോൾവ് ആയതുകൊണ്ട് ചെറിയ സർജറി സർജറി വഴി എക്സ്പ്ലോറേറ്റീവ് നെക്ക് സർജറി എന്ന് പറയും. അതിനുശേഷം സെക്കൻഡറി സ്യൂച്ചർ ചെയ്യുന്നതാണ്. പരിക്കുകൾ കാര്യപ്പെട്ട രീതിയില്ല, അടിച്ചു വീണതിൻ്റെ ചെറിയ കൺഡ്യൂഷൻസ് ഉണ്ട് ലങ്സിൽ. അത് അതിന് പുറമെ എല്ലുകൾക്കോ കഴുത്തിൻ്റെ എല്ലുകൾക്കോ കാര്യപ്പെട്ട രീതിയിലുള്ള പരിക്കില്ല. ചതവ് പോലെയുള്ള കുറച്ച് മൈനർ പരിക്കുകൾ മാത്രമേ ഉള്ളൂ. ഗുരുതരമായ പരിക്ക് എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ നെക്ക് ലാസറേറ്റഡ് ഇഞ്ചുറിയാണ്. അത് കഴുത്തിൻ്റെ മുൻവശത്തുള്ള ഒരു മുറിവാണ് ഏറ്റവും ഒരു ഗുരുതരമായ പരിക്കെന്ന് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും അത് മേജറായിട്ടുള്ള വിൻഡ് പൈപ്പ് ട്രക്കിയക്കോ മറ്റ് കരോട്ടിഡ് ജുഗുലാർ എന്ന് പോലുള്ള മേജർ വെസൽസിനോ പരിക്കൊന്നും പറ്റിയതായി ക്ലിനിക്കലി നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. എൻ്റെ പേര് ഡോക്ടർ അജ്മൽ.
അതേസമയം കടുവയെ പിടികൂടാനുള്ള ദൗത്യം നാലാം ദിവസവും തുടരുകയാണ്. സായുധരായ ദ്രുതകർമ്മ സേനാംഗങ്ങൾ വിവിധ സംഘങ്ങളായിട്ടാണ് തെരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ഥാപിച്ച ക്യാമറകൾ പരിശോധിച്ചു വരികയാണ്. ശനിയാഴ്ച കടുവ ക്യാമറയിൽ പതിഞ്ഞ ഭാഗങ്ങളിൽ കൂടുതൽ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ കൂടുതൽ ക്യാമറകളും സ്ഥാപിച്ചു. ഇവിടെ ഡ്രോണുകൾ ഉപയോഗിച്ചും തെരച്ചിൽ നടത്തുന്നുണ്ട്. ന്യൂസ് now, സ്വന്തം.